പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി MX wedding സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX ഇക്കണോമിയും.
CPM 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള മരുതൂർ ലോക്കൽ സമ്മേളനമാണ് അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്നത്. 2 ദിവസങ്ങളിലായാണ് സമ്മേളനം. കെ വിശ്വനാഥൻ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളനം പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ എവിടെ കൂടി യുദ്ധം വ്യാപിച്ചിരിക്കുകയാണ്. പശ്ചിമേഷ്യയാകെ യുദ്ധകലുഷിതമായിരിക്കുക. ഉക്രൈൻ യുദ്ധം തുടരെ പൂർണ്ണമായിട്ട് അവസാനിച്ചിട്ടില്ല. ചില വെടിനിർത്തലുണ്ടെങ്കിൽ 10,000-ത്തോളം മനുഷ്യജീവൻ ആ ഉക്രൈൻ യുദ്ധം നഷ്ടപ്പെട്ടു. ഈ രണ്ട് യുദ്ധങ്ങളെയും നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് അങ്ങേയറ്റം ഭയാനകമായ ജീവന നഷ്ടപ്പെടുന്നത് പേടിക്കാവുന്ന സന്ദർഭങ്ങളിൽ പോലും ഇന്ത്യക്കാരായ നിരവധി ആൾക്കാർ. റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ പട്ടാളത്തിനും ഉക്രൈൻ പട്ടാളത്തിനും ഇന്ത്യക്കാരൻ. ആലോചിച്ച് നോക്കണം. പട്ടാളത്തിലെ ആൾക്കാർ ചെയ്യുന്നില്ല, സ്വന്തം നാടിന്റെ മാനം കാക്കാനൊക്കെയാണ്. ഇതല്ല, ജീവിക്കാൻ മറ്റൊരു വഴിയുമില്ലാത്ത, ഏത് നിമിഷവും വേണമെങ്കിൽ ഒരു വെടിയുണ്ടയ്ക്ക് ഇരയാവാം, ഒരു ഷെല്ലാക്രമണത്തിന് ഇരയാവാം എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി മറ്റൊരു രാജ്യത്തിന് വേണ്ടി കൂലിപ്പട്ടാളായി റഷ്യയുടെ കൂലി, ഉക്രൈന്റെ കൂലി ഇന്ത്യക്കാരനെ.
എം പി വിജയകുമാർ അധ്യക്ഷനായി. P M Vasudevan, A N Neeraj, N P Vinayakumar, T Gopalakrishnan, Subaida Ishaq, A V Suresh, M Sankarankutty, M R Jaishankar, C Narayanan തുടങ്ങിയവർ സംസാരിച്ചു. പ്രമേയാവതരണവും പുതിയ ലോക്കൽ കമ്മിറ്റി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.